4 മാസം നീണ്ടു നിൽക്കുന്ന വൈവിധ്യമാർന്ന കായിക മത്സരങ്ങളുമായി ഖത്തറിലെ ഇന്ത്യൻ സ്പോർട്സ് സെന്റർ. ഖേൽ മഹോത്സവ് 2024 എന്ന പേരിലാണ് 10 കായിക ചാമ്പ്യൻഷിപ്പുകൾ വരുന്നത്.
ഈ മാസം 20-ന് ആരംഭിക്കുന്ന അണ്ടർ 17 ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പോടെയാണ് കായികോത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. മെഷാഫിലെ ജെംസ് അക്കാദമിയിലാണ് 16 ടീമുകൾ പങ്കെടുക്കുന്ന ഫുട്ബോൾ മത്സരങ്ങൾ അരങ്ങേറുക. സെപ്റ്റംബർ അവസാന വാരത്തിൽ വനിതകൾക്കായി ബോക്സ് ക്രിക്കറ്റ് മത്സരം നടക്കും. ഹാമിൽട്ടൺ ഇന്റർനാഷണൽ സ്കൂളാണ് വേദി. ഒക്ടോബർ 8-ന് ഇന്ത്യ ഓപ്പൺ കപ്പ് ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിന് തുടക്കം കുറിക്കും. ഇ സ്പോർട്സ് പ്രേമികൾക്കായി ഇ ഗെയിം മത്സരങ്ങളും ഒക്ടോബറിൽ നടക്കും. തുടർന്ന് ബാസ്കറ്റ്ബോൾ, കബഡി, മാസ്റ്റേഴ്സ് അത്ലറ്റിക്സ്, വനിതകൾക്കായുള്ള ത്രോബോൾ, നീന്തൽ ഉൾപ്പെടെയുള്ള 10 ചാമ്പ്യൻഷിപ്പുകൾ ഖേൽ മഹോത്സവത്തിന്റെ ഭാഗമായി നടക്കുമെന്ന് ISC president EP Abdurahman അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ISC general secretary Nihad Ali, secretary Pradeep Pillai, Khel Mahotsav സംഘാടക സമിതി ചെയർമാൻ മിബു ജോസ്, മാനേജിംഗ് കമ്മിറ്റി അംഗം പർവീന്ദർ ബുജി എന്നിവരും പങ്കെടുത്തു. Media one, Doha.